എല്ലാ കൂട്ടുകാർക്കും ക്വിസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കെ പി എസ് ടിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സ്വദേശ് മെഗാ ക്വിസിന് എൽ പി തലത്തിൽ സ്കൂൾ ലെവലിൽ ചോദിച്ച ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. സബ് ജില്ലാ തലത്തിലേക്ക് പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. കൂട്ടുകാർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. Join our family right now. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എന്താണ്? ഉത്തരം: എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ. രണ്ടാമത്തെ ചോദ്യം, ഏത് വർഷമാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത്. ദേശീയഗാനം ആലപിക്കാനെടുക്കുന്ന സമയം എത്രയാണ്? ഉത്തരം അമ്പത്തിരണ്ട് സെക്കൻഡ്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. ഗാന്ധിജിയുടെ ആത്മകഥ ഏതു ഭാഷയിൽ ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടത്? ഉത്തരം ഗുജറാത്തി. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി രാജഗോപാലാചാരി. സ്കൂൾ തലം ആയതുകൊണ്ട് തന്നെ ചോദ്യോത്തരങ്ങളെല്ലാം വളരെ ലളിതമായിരുന്നു. എന്നാൽ സബ് ജില്ലാ ജില്ലാ തലങ്ങളിലേക്ക് പോകുമ്പോൾ ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടി ടഫ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ച് കൂട്ടുകാർ പ്രിപ്പയർ ചെയ്യുമല്ലോ. ഏഴാമത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരം ഏതാണ്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. ഏതു വർഷമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശ്രീ അവാർഡ് നേടിയ കായിക താരം ഏതാണ്? ഉത്തരം ക്രിക്കറ്ററായ സഞ്ജു സാംസൺ. ആടുജീവിതം എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം ബെന്യാമിൻ. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇതാരുടെ വാക്കുകളാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. വിഴിഞ്ഞം തുറമുഖം ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരുവനന്തപുരം. നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം കെ തായാട്ട്. ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. രാമചന്ദ്ര പാണ്ഡുരംഗ് ആരുടെ യഥാർത്ഥ പേരായിരുന്നു? ഉത്തരം താന്തിയ തോപ്പി. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജി തീവണ്ടിയിൽ നിന്ന് ഇറക്കി ഇറക്കിവിട്ട സ്റ്റേഷൻ ഏതാണ്? ഉത്തരം പീറ്റർ മാരിറ്റസ്ബർഗ്. ആദ്യമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കാലുകുത്തി ഇന്ത്യക്കാരൻ? ഉത്തരം ശുഭാംശു ശുക്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ആനി ബസന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാകുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന് പറയുന്നത് സരോജിനി നായിഡുവാണ്. എനിക്ക് ശേഷം അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കുമെന്ന് എനിക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജനുവരി പതിനഞ്ചിന് I N C മുമ്പാകെ പ്രസംഗിക്കുമ്പോൾ ആരെക്കുറിച്ചാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്തതായി ടൈ ബ്രേക്കർ ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നാമത്തേത്, ഗാന്ധിജിയുടെ സമരമാർഗം ഏതായിരുന്നു? ഉത്തരം സത്യാഗ്രഹം. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്തി രാജ് നടപ്പിലാക്കിയ സംസ്ഥാനം? ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ സലീം അലി.
അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ പ്ര- പ്രത്യാക്രമണ ദൗത്യത്തിന് നൽകിയ പേര് എന്താണ്? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ. ഇതോടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്പെട്ടെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.